കൊച്ചിയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് ജിദ്ദ വിമാനത്താവളത്തിൽ ഹൃദ്യമായ സ്വീകരണം. പുതിയ ടെർമിനലിൽ ഇറങ്ങി ട്രെയിൻ വഴിയാണ് തീർത്ഥാടകരെ മക്കയിലെത്തിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും 1.5 ലക്ഷത്തിലേറെ തീർത്ഥാടകർ ഇതുവരെ ഹജ്ജിനെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ആരംഭിച്ചത്. ആദ്യ വിമാനത്തിൽ 146 പുരുഷന്മാരും 143 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ജിദ്ദ ഹജ്ജ് ടെർമിനലിലാണ് ഇറങ്ങുന്നതെങ്കിൽ കൊച്ചിയിൽ നിന്നുള്ള തീർത്ഥാടകരെത്തുന്നത് ടെർമിനൽ 1-ലാണ്. വിമാനത്താവളത്തിൽ തീർത്ഥാടകരുടെ സേവനത്തിനായി ജിദ്ദയിലെ സന്നദ്ധ സംഘടനകളുണ്ട്. ഹജ്ജിന് അവസരം ലഭിച്ചതിലും മികച്ച സേവനങ്ങളിലുമുള്ള സന്തോഷം തീർത്ഥാടകർ പങ്കുവച്ചു.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. അതിന് പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക്, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ബന്ധുവിനും പ്രാവശ്യം അവസരം ലഭിച്ചിരിക്കുകയാണ്. പ്രാവശ്യത്തെ ഹജ്ജ് ഏറ്റവും സമാധാനപൂർവ്വം ആകണം എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ടെർമിനൽ 1-ൽ ഇറങ്ങുന്ന തീർത്ഥാടകർക്ക് ഹറമൈൻ ട്രെയിൻ വഴി മക്കയിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. ഹജ്ജ് ടെർമിനലിൽ എത്തുന്നവർ ബസ്സുകളിലാണ് മക്കയിലേക്ക് പോകുന്നത്. ഇന്നലെ വരെ 55,000-ത്തോളം തീർത്ഥാടകർ ഇന്ത്യയിൽ നിന്നും ഹജ്ജിനെത്തി. ഇതിൽ 35,000-ത്തോളം തീർത്ഥാടകർ മക്കയിലും ബാക്കിയുള്ളവർ മദീനയിലുമാണ് ഇപ്പോഴുള്ളത്. കൊച്ചിയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് മെയ് 30 വരെയാണുള്ളത്. സൗദി എയർലൈൻസ് വഴി എത്തുന്ന തീർത്ഥാടകർക്ക് മാത്രമാണ് ടെർമിനൽ 1-ൽ ഇറങ്ങി ട്രെയിൻ വഴി മക്കയിലേക്ക് പോകാനുള്ള സൗകര്യമുള്ളത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.